അപ്പൊ നാലാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ ഹാർവെസ്റ്റിംഗ് സ്റ്റേജ് ആണ്. ഈ സ്റ്റേജിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കമ്പനിയെ സംബന്ധിച്ച്, ഒരു കമ്പനി ഓണറെ സംബന്ധിച്ച് നമ്മൾ പ്രിൻസിപ്പിൾസ് നമ്മൾ പഠിക്കുന്നു, ആ പ്രിൻസിപ്പിൾസ് വാലിഡേറ്റ് ചെയ്യുന്നു, ആ പ്രിൻസിപ്പിൾസ് അപ്ലൈ ചെയ്യുന്നു. ഇനി ഈ പ്രിൻസിപ്പിൾസ് നമ്മൾ നഷ്ടപ്പെട്ടു പോകാതെ കാത്തു സൂക്ഷിക്കുക. ഈ പ്രിൻസിപ്പിൾസിനെ നമ്മൾ അതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കുക. നമ്മളൊരു എന്താ ഒരു എക്സ്പാൻഷൻ സ്റ്റേജ് ഇതൊക്കെ വേണമെങ്കിൽ പറയാം. ആ പ്രിൻസിപ്പിൾസ് കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ പുതിയ പുതിയ സ്വപ്നങ്ങൾ നമുക്ക് കാണാം. അപ്പൊ എന്താണ് ഈ സ്റ്റേജിന്റെ പ്രത്യേകത? നാലാം ഘട്ടത്തിലോട്ട് കടന്ന് കടന്നു കഴിയുമ്പോൾ അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇംപ്രൂവ്മെന്റ് ആൻഡ് ഇവാലുവേഷൻ ആണ്. നമ്മുടെ പ്രോഡക്റ്റോ സർവീസോ നമ്മുടെ കസ്റ്റമറുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളതായതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇംപ്രൂവ്മെന്റ് നമ്മൾ കൊണ്ടുവരണം, അതിനകത്ത് മാറ്റങ്ങൾ കൊണ്ടുവരണം, അതിനകത്ത് പ്രൊഡക്റ്റിന്റെ വാല്യൂ കൂട്ടണം, ആ കസ്റ്റമർ ആ കസ്റ്റമറിന് നമ്മൾ കൂടുതൽ വാല്യൂ കൊടുക്കണം. അതായത് അതിനകത്ത് ഏറ്റവും അധികം പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കസ്റ്റമറുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയണം. നമുക്ക് ആ പറയുന്ന കസ്റ്റമർ വാല്യുബിൾ ആണ്, കസ്റ്റമർ നെറ്റ്വർക്ക് വാല്യുബിൾ ആണ്. അതുകൊണ്ട് തന്നെ അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വളരെയധികം വാല്യുബിൾ ആണ്. ഒരു ലൈഫ് ടൈം കസ്റ്റമർ ആക്കുക എന്നുള്ളതാണ്. നമ്മുടെ പ്രോഡക്റ്റുമായിട്ട് ആ കസ്റ്റമർ പരിചിതനായെങ്കിൽ, ആ പ്രോഡക്റ്റുമായിട്ട് കസ്റ്റമർ അല്ലെങ്കിൽ നമ്മുടെ ബ്രാൻഡുമായിട്ട് ആ കസ്റ്റമർ കണക്റ്റഡ് ആയെങ്കിൽ ഇനിയും ആ കസ്റ്റമർ വീണ്ടും വീണ്ടും വരത്തക്ക രീതിയിലാണ് നമ്മൾ പരിശ്രമം നടത്തേണ്ടത്. അതോടൊപ്പം തന്നെ ഏറ്റവും അധികം പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ട്രെൻഡുകൾ അനുസരിച്ച് നമ്മുടെ പ്രോഡക്റ്റിനെ നമ്മൾ പുതുക്കിക്കൊണ്ടിരിക്കണം.